സ്വർണം വാങ്ങാനെന്ന വ്യാജേന എത്തി ജ്വല്ലറിയിൽ നിന്നും വളയുമായി കടക്കാൻ ശ്രമിച്ച സ്ത്രീ പിടിയിലായി. pathanamthitta റാന്നി ജോസ്കോസ് ജ്വല്ലറിയിലുണ്ടായ മോഷണത്തിൽ ഇടുക്കി സ്വദേശിനി ബിൻസിയാണ് അറസ്റ്റിലായത്.
റാന്നി ഇട്ടിയപ്പാറയിൽ പ്രവർത്തിക്കുന്ന ജ്വല്ലറിയിലാണ് ഇടുക്കി കൽകൂന്തൽ പച്ചടി ചിറക്കൽ വീട്ടിൽ ബിൻസി വള വാങ്ങാനെത്തിയത്. നിരവധി ഡിസൈനുകൾ പരിശോധിച്ചു. വിവിധ തൂക്കത്തിലുള്ള വളകൾ അണിഞ്ഞു നോക്കുകയും ചെയ്തു. ഇതിനിടെ ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ച് വളകളിലൊന്ന് ഇവർ കൈക്കുള്ളിലാക്കുകയും പിന്നീട് ബാഗിൽ ഒളിപ്പിക്കുകയുമായിരുന്നു. തുടർന്ന് കണ്ട മോഡലുകളിൽ തൃപ്തിയില്ലെന്ന് പറഞ്ഞ് ഇറങ്ങാനൊരുങ്ങി. ഇതോടെ ജീവനക്കാർക്ക് സംശയമായി. അവർ ബിൻസിയെ തടഞ്ഞു. സ്റ്റോക്ക് പരിശോധിച്ചപ്പോൾ ഒരു ഗ്രാം തൂക്കമുള്ള വളകളിലൊന്ന് നഷ്ടപ്പെട്ടതായി കണ്ടെത്തി. തുടർന്ന് ജ്വല്ലറി മാനേജർ പോലീസിൽ വിവരമറിയിച്ചു. വനിതാ പോലീസ് ഉൾപ്പെടുന്ന സംഘം ജ്വല്ലറിയിലെത്തി ബിൻസിയെ കസ്റ്റഡിയിലെടുത്തു. പരിശോധനയിൽ ഇവരുടെ ബാഗിൽ നിന്നും വള കണ്ടെടുത്തു. ശേഷം പോലീസ് സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ബിൻസി കുറ്റം സമ്മതിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. ഇതോടെ കേസിൽ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. സമാന രീതിയിൽ ഇവർ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നതടക്കം പോലീസ് അന്വേഷിച്ചു വരികയാണ്. ബിൻസിയുടെ പക്കൽ നിന്നും കണ്ടെത്തിയ വളയ്ക്ക് എണ്ണായിരം രൂപയാണ് വിപണി വില. Mathrubhumi News, Pathanamthitta.